N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
Kalikavu panchayat Muslim league office ഭാഷാ സമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരക സൗധം സെന്റർ ഫോർ ഹ്യൂമൻ എക്സലൻസ് നാടിന് സമർപ്പിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
യുവ ജനശക്തി അന്ന് തീരുമാനിച്ചു. പി കെ കെ ബാബു സാഹിബും അതുപോലെ തന്നെ കെ പി മജീദ് സാഹിബും ഒക്കെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആ കാലത്ത് ഓരോ കലക്ട്രേറ്റിന് മുമ്പിലും ഗവൺമെൻറ്റിൻ്റെ വിരുദ്ധ മുദ്രാവാക്യങ്ങളും ധർണയുമൊക്കെ ഉണ്ടായി. അങ്ങനെ മലപ്പുറം കലക്ട്രേറ്റിൽ വന്ന് തടിച്ചുകൂടി സമാധാനപൂർണമായി നമ്മൾ ആ സമരം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ പോലീസ് പ്രകോപനം ഉണ്ടാക്കുകയും ആ പ്രകോപനമാണ് പിന്നീട് വെടിവെപ്പിൽ കലാശിക്കുകയും ചെയ്തു. പോലീസ് നിറതോക്കുമായി മുന്നിൽ നിൽക്കുന്നു എന്നറിഞ്ഞിട്ടും പേടിച്ച് പിന്തിരിഞ്ഞോടാതെ മജീദും റഹ്മാനും കുഞ്ഞിപ്പയും ആ വെടിയുണ്ട വിരിമാറിൽ ഏറ്റുവാങ്ങുവാൻ തയ്യാറായത്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ആലി മുസ്ലിയാരുടെയും ചെമ്പ്രശ്ശേരി തങ്ങളുടെയും അവരുടെയൊക്കെ സ്മരണകൾ നിലനിൽക്കുന്ന പ്രദേശമാണ് നമ്മുടെ ഈ കിഴക്കൻ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഭാഷാ സമരത്തിൽ മലപ്പുറത്തുണ്ടായ പോലീസ് വെടിവയ്പിൽ മരണപ്പെട്ട സി കെ അബ്ദുള്ള എന്ന കുഞ്ഞിപ്പയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച മുസ്ലിം ലീഗ് ഓഫീസ് നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഫരീദ് റഹ്മാനി കാളികാവ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ മുഖ്യാതിഥിയായി. P V Abdul Wahab M P, M L എമാരായ P Abdul Hameed, U A Latheef, P Ubaidulla തുടങ്ങിയവർ സംബന്ധിച്ചു. എ പി ബാപ്പു ഹാജിയുടെ പേരിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. P T Ahammed Kutty Memorial Library, Habeeb Rahman Teenage School, palliative care, K M C C hall, Youth League M S F ഓഫീസുകളും പ്രവർത്തനം തുടങ്ങി. ചടങ്ങിൽ കെ പി ഹൈദരലി സ്വാഗതവും ഷിഹാബ് കുട്ടശ്ശേരി നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.